ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സാഹിത്യ അക്കാദമിയിലേക്ക് വേണ്ടിയിട്ട്, മിനിസ്ട്രി ഓഫ് കൾച്ചറിന് കീഴിലുള്ള സാഹിത്യ അക്കാദമിയിലേക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പബ്ലിക്കേഷൻ അസിസ്റ്റൻ്റ് ഉണ്ട്, സെയിൽസ് കം എക്സിബിഷൻ അസിസ്റ്റൻ്റ് ഉണ്ട്, അതുപോലെ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, പ്രൂഫ് റീഡർ, പിന്നെ receptionist, junior clerk, multi tasking staff തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തപാൽ മുഖേനയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം താഴെ കൊടുക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്ത് നിങ്ങൾ അയക്കുകയാണ് വേണ്ടത്. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്കിത് തപാൽ മുഖേന ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. നമ്മൾ ഇന്നത്തെ ഇവിടെ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സാഹിത്യ അക്കാദമിയിലേക്ക്, നാഷണൽ അക്കാദമി ഓഫ് ലെറ്റേഴ്സിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ. ഈ സ്ഥാപനം വരുന്നത് മിനിസ്ട്രി ഓഫ് കൾച്ചറിന് കീഴിലാണ്. കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ് ഈ ഒരു അവസരമുള്ളത്. സാഹിത്യ അക്കാദമിയിലേക്ക് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നല്ലൊരു അവസ്ഥ, നല്ല ശമ്പളത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് സാഹിത്യ അക്കാദമിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന ക്വാളിഫിക്കേഷനും അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതും അതുപോലെ എത്ര വേക്കൻസികളെന്നൊക്കെ നോക്കുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പബ്ലിക്കേഷൻ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു വേക്കൻസിയാണ് അതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വേക്കൻസി. അതിലേക്ക് പറഞ്ഞിരിക്കുന്നത് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയായിരിക്കും നിങ്ങൾക്ക് ശമ്പളം ഉണ്ടായിരിക്കുക. അതുപോലെ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പറഞ്ഞിരിക്കുന്ന qualification graduation or equivalent qualification ആണ് from a recognised university or institution. അംഗീകൃത സർവകലാശാലയിൽ ലഭിച്ച ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനോ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ diploma in printing or five year experience. അപ്പോൾ ഡിപ്ലോമ ഓർ പ്രിന്റിംഗ് ഉള്ളവർക്കും അല്ലെങ്കിൽ അതുമായി പ്രിന്റിങ്ങുമായി ബന്ധപ്പെട്ട അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് ഓരോ ജോബിൻ്റെയും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി മറ്റു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഓരോ പോസ്റ്റിലേക്കും നിങ്ങൾ ഓരോ വീഡിയോയിലും അപ്ലോഡ് ചെയ്യുന്ന പോസ്റ്റുകൾ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ സെയിൽസ് കം എക്സിബിഷൻ അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. അതിലേക്ക് മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെയാണ് ശമ്പളം. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് ഗ്രാജുവേഷൻ ഓർ ഈക്വലൻ്റ് ക്വാളിഫിക്കേഷനാണ് അതിലേക്കും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ knowledge of selling of books അത് and latest methods of sales promotion techniques. അപ്പം നിങ്ങൾക്ക് ഇത് സെയിൽസ് കം എക്സിബിഷൻ അസിസ്റ്റന്റ് ആവുന്നതുകൊണ്ട് തന്നെ ബുക്കുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് വിൽക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, മുപ്പത്തഞ്ച് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ട് നാനൂറ് വരെ തന്നെയാണ് ഇതിലേക്കും ശമ്പളം. മുപ്പത്തി അഞ്ച് വയസ്സ് വരെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്കും ഡിഗ്രി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ അതിലേക്കും പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്രൂഫ് റീഡർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് proof reader cum general assistant വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. ഒരു വേക്കൻസി. എന്നാൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതിലേക്ക് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷനാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. പിന്നെ റിസപ്ഷനിസ്റ്റ് കം ടെലിഫോൺ ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ഇരുപത്തഞ്ച് അഞ്ഞൂറ് മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയാണ് ശമ്പളം. അതിലേക്കും ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് proficiency in Hindi and English, നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷയും അതുപോലെ ഹിന്ദി ഭാഷയിലുള്ള പ്രാവീണ്യം, സംസാരിക്കാനുള്ള പ്രാവീണ്യം ഉണ്ടായിരിക്കണം. പിന്നെ ജൂനിയർ ക്ലർക്ക് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസിയാണ്. പത്തൊമ്പത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതിലേക്ക് പ്ലസ് ടു പാസ്സായിരിക്കുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. പിന്നെ അതോടുകൂടി തന്നെ നിങ്ങൾക്ക് typing speed thirty five word per minute in English or thirty word per minute in ഹിന്ദിയിൽ നിങ്ങൾക്ക് പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള പരിചയം കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് രണ്ട് വേക്കൻസിയാണ്. പതിനെട്ടായിരം മുതൽ അൻപത്തിയാറ് തൊള്ളായിരം വരെ ശമ്പളമുണ്ട്. മുപ്പത് വയസ്സാണ് age limit. Tenth pass or I T equivalent from a recognised board or institution. അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങൾക്ക് സൈക്ലിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. മൾട്ടി ടാസ്കിംഗ് പിയൂൺ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നല്ല ശമ്പളമുണ്ട്. അൻപത്തിയാറ് തൊള്ളായിരം വരെയൊക്കെ ശമ്പളമുണ്ട്. അപ്പോൾ അതിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ താഴെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് അതിലേക്ക് സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഫോട്ടോ കോപ്പീസ്, മറ്റുള്ള ഡീറ്റെയിൽസ്, നിങ്ങളുടെ qualification, age limit, experience certificate, മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ അയക്കുന്നതിന് പുറത്ത് application for the post of എന്ന് പറയുന്നത് ഏത് പോസ്റ്റിലേക്കാണെന്നും അതുപോലെ ലൊക്കേഷൻ കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സെക്രട്ടറി സാഹിത്യ അക്കാദമി എന്ന് പറഞ്ഞ ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഏകദേശം നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അത്തരത്തിലുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.